എൻ്റെ പേര് ഗായത്രി. ഞാൻ 2021 നവംബർ ബാച്ചിലാണ് റേസിൽ ജോയിൻ ചെയ്തത്. ഇപ്പോൾ 2023-ൽ SBI PO clear ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് റേസിന് ഒരുപാട് ഒരുപാട് നന്ദി. Because raise provide ചെയ്തൊരു അറ്റ്മോസ്ഫിയർ കാരണം മാത്രമാണ് ഞാനിത് ക്ലിയർ ആയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് പഠിച്ച് എനിക്ക് തോന്നുന്നില്ല എന്നെക്കൊണ്ട് ഇത് Achieve ചെയ്യാൻ പറ്റുമെന്ന്. റേസ് നമ്മൾ വരുമ്പോൾ തന്നെ നമ്മൾ പഠിക്കുന്ന ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് അപ്പോൾ തന്നെ നമുക്കുള്ളിലൊരു തോന്നൽ വരും, ഓ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ നടക്കുള്ളൂ, അങ്ങനൊരു ഫീല് വരും. അപ്പോൾ അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രൈവിംഗ് ഫോഴ്സ്. പിന്നെ എനിക്ക് റേസിൽ നിന്ന് കിട്ടിയ ഒരു നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ്, അപ്പോൾ അവരുമായിട്ടുള്ള കമ്പൈൻഡ് സ്റ്റഡി സെഷൻസ്, അതൊക്കെ ഒത്തിരി ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒറ്റയ്ക്ക് എന്നെകൊണ്ട് Achieve ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഒരു സ്ട്രാറ്റജി ആയിട്ട് എനിക്ക് ജനറലൈസ് ചെയ്തൊന്നും പറയാൻ പറ്റത്തില്ല, എനിക്ക് തോന്നുന്നില്ല അത് യൂസ്ഫുൾ ആവുമെന്ന്. ഇവൻച്വലി നിങ്ങൾ തന്നെ അത് കണ്ടുപിടിക്കുന്നതായിരിക്കും നല്ലത്. എന്നാലും ഒരു ബ്രോഡ് രീതിയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് മോക്ക് ടെസ്റ്റ്സ് എടുക്കുക. കാരണം ബാങ്ക് എക്സാംസിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എപ്പോഴും മോക്ക് ടെസ്റ്റ്സ് ആണ്. അതും കൂടാതെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം കൺസിസ്റ്റൻസി പോയി കഴിഞ്ഞാൽ നമുക്കത് തിരിച്ച് റീബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വലിയ പാടായിരിക്കും. അതുകൊണ്ട് കൺസിസ്റ്റൻസിയും മോക്കുമാണ് എപ്പോഴും ഞാൻ സ്ട്രെസ് ചെയ്ത് പറയുന്ന രണ്ട് രണ്ട് കാര്യം. സോ എല്ലാവരും Achieve ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്നു. Thank you.